വളർച്ചയിലേക്ക് എന്ന് വ്യക്തമാക്കുന്നതാണ് ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി പാർലമെന്റിൽ വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. സാമ്പത്തിക വളർച്ച നടപ്പ് സാമ്പത്തിക വർഷം 6.5 മുതൽ 7% എന്ന തോതിൽ വളരുമെന്നാണ് സാമ്പത്തിക സർവേ പറയുന്നത്. പണപ്പെരുപ്പം 4.5% കുറയും.
കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരണത്തിന് തയ്യാറെടുക്കുമ്പോൾ രാജ്യം സാമ്പത്തിക വളർച്ചയിലേക്കെന്ന് വ്യക്തമാക്കുകയാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. ആഗോള വെല്ലുവിളികൾക്കിടയിലും യഥാർത്ഥ GDP 2025 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 6.6 മുതൽ 7% വരെ വളർച്ച കൈവരിക്കുമെന്ന് സാമ്പത്തിക സർവേ റിപ്പോർട്ട് പറയുന്നു. 2024 സാമ്പത്തിക വർഷത്തിലെ നാലിൽ മൂന്ന് പാദങ്ങളിലും 8% മുകളിലായിരുന്നു സാമ്പത്തിക വളർച്ചാ നിരക്ക്. പണപ്പെരുപ്പവും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം 4.5% പണപ്പെരുപ്പം കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. അടുത്ത സാമ്പത്തിക വർഷം ഇത് 4.1% കുറയുമെന്ന് സാമ്പത്തിക സർവേ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകളും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടപടികളുമാണ് ഇതിന് കാരണം. കോവിഡിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണിത്. ഇന്ത്യയിലേക്കെത്തുന്ന വിദേശ നാണ്യം 3.7% വർദ്ധിച്ച് 2024-ൽ 124 ബില്യൺ ഡോളറിലേക്കും 4% വർദ്ധിച്ച് 2025-ൽ 129 ബില്യൺ ഡോളറിലേക്കും എത്തും. ചൈനയിൽ നിന്നുള്ള നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിക്കുമെന്നത് ആഗോള വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ പങ്കാളിത്തവും വർദ്ധിപ്പിക്കും. കയറ്റുമതി ഉയരും. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ബാങ്കിംഗ്, സാമ്പത്തിക മേഖലകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതായും റിപ്പോർട്ട് വിലയിരുത്തുന്നു. നികുതി വരുമാനത്തിലെ വർധനവ്, ചെലവ് നിയന്ത്രണം, ഡിജിറ്റലൈസേഷൻ എന്നിവ സാമ്പത്തിക ഭദ്രതയ്ക്ക് കൂടുതൽ സഹായകരമായി. എന്നാൽ സേവന മേഖലയുടെ നിലവാരവും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത സർവേ ചൂണ്ടിക്കാട്ടുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തണം. ഇതിനായി പൊതുനിക്ഷേപ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം, സ്ത്രീകൾ, ഗ്രാമീണർ തുടങ്ങിയവരെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമൂഹിക ക്ഷേമ പരിപാടികളുടെ പ്രാധാന്യവും സർവേ ഊന്നിപ്പറയുന്നുണ്ട്. പുരോഗതിയേറെയുണ്ട് എങ്കിലും എല്ലാവരിലേക്കും ഈ നേട്ടം എത്തിക്കാനുള്ള വെല്ലുവിളികളും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബജറ്റ് കൂടുതൽ ഊന്നൽ നൽകിയേക്കും. താഴേക്കിടയിലേക്ക് കൂടി വികസനം നേരിട്ടെത്തുന്ന പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കാം. KP Abhilash, business desk, News18.
കൂടുതൽ വാർത്തകളിലേക്കും ഷിരൂരിലെ വാർത്തയിലേക്കുമൊക്കെ നമുക്ക് മടങ്ങി വരാം ഇടവേളയ്ക്ക് ശേഷം.